അറുപതിൽ മഹാരാജാസിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് മാഷെ അധ്യാപകനായി പരിചയപ്പെടുന്നത്. അതിനുശേഷം ഇന്നുവരെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും സ്നേഹനിധിയായ ഗുരുവായും ഒരുപക്ഷെ രക്ഷകർത്താവായും എപ്പോഴും ബന്ധ ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് മാഷ് പ്രകടിപ്പിക്കുന്ന ആശയങ്ങളും മറ്റു കാര്യങ്ങളും ഒരു പ്രത്യേക രീതിയിലാണ് കണ്ടിരുന്നത്. അതിനുശേഷം മാഷ് പൊതുരംഗത്ത് വരികയും പുരോഗമനാശയങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ സമയത്തും മാഷുമായി ബന്ധപ്പെട്ടിരുന്നു. മനുഷ്യസ്നേഹത്തിന്റെ ഒരു നിറകുടമാണ് അദ്ദേഹം. പഠിപ്പിക്കാനും പഠിക്കാനും കഴിയുന്ന രീതിയിൽ മുന്നോട്ട് വന്നിരുന്നു. മാഷ് മലയാളം ക്ലാസ് എടുക്കുമ്പോൾ മലയാളത്തിന് അല്ലാത്ത കുട്ടികളും മാഷ ക്ലാസ്സിൽ എത്തിച്ചേരുമായിരുന്നു. എന്താണ് പഠിക്കുന്നത് പഠിപ്പിക്കുന്നതെന്നറിയാൻ. ലോക സാഹിത്യവേദിയെക്കുറിച്ചും സാംസ്കാരിക വേദിയെക്കുറിച്ചുമുള്ള പുത്തൻ ആശയങ്ങളും ഉണർവുകളും തന്റെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനും അതനുസരിച്ച് അവരെ മുന്നോട്ട് നയിക്കാനും കഴിയുന്ന ഒരു കരുത്ത് പ്രത്യേകതയാണ്. കൂടുതൽ സ്നേഹത്തോടു കൂടി ഞാൻ പെരു എന്നോട് പെരുമാറുകയും ശ്രീനാരായണ ഗുരുവിന്റെ ദിനാചരണത്തിന്റെ മുമ്പിൽ എപ്പോഴും സാനുമാഷെ എല്ലാവരും ക്ഷണിക്കും. അങ്ങനെയുള്ളൊരു സമയത്ത് എല്ലായിടത്തും പോകാൻ കഴിയാത്തത് കൊണ്ട് മാഷ് പ്രസംഗം എഴുതി ഓരോരുത്തരെയും ഏൽപ്പിക്കും. അന്ന് കോളേജിൽ ഏൽപ്പിക്കുന്നത് ഒന്നിൽ ഞാനാണ്. കാഞ്ഞിരമറ്റത്തിനടുത്ത് മാമ്പുഴ എന്ന സ്ഥലത്തെ ഗുരു ദിനാചരണത്തിന് മാഷ സന്ദേശം ഞാനാണ് വായിച്ചത്. എല്ലാ രീതിയിലും ഒരു പുതിയ രീതി സമൂഹത്തെ ആ രീതിയിൽ മനസ്സിലാക്കാനും ഒക്കെ ചെയ്യുന്ന മാഷ് മാഷെ കുടുംബ ബന്ധങ്ങളിൽ ഇപ്പോൾ വൈക്കവുമായിട്ട് മാഷ്ക്ക് ബന്ധമുണ്ട്. തിരുക്കൊച്ചിയിലെ മുൻ മന്ത്രി മാധവന്റെ മകളാണ് മാഷ സഹധർമ്മിണി. ആ കുടുംബത്തിലെല്ലാവരുമായി കൂടുതൽ ബന്ധപ്പെടാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ എപ്പോഴും ഓർക്കാൻ മാത്രമല്ല, അതിനേക്കാളുപരി ബന്ധപ്പെട്ട് നിൽക്കാനും ആഗ്രഹിച്ചിരുന്ന മാഷുടെ നിര്യാണം അത് ഏതെങ്കിലും രീതിയിൽ വിടവെന്നോ നഷ്ടമെന്നോ ഞാൻ പറയുന്നില്ല. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരാഘാതമായി കാണുന്നു. ആ രീതിയിലുള്ള ദുഃഖം ഇനി തുടർന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്.